இன்னைக்கு நீங்க எல்லாம் பண்ணுனதுக்கு அப்புறம் இத்தனை அமைச்சர் இத்தனை போலீஸ்லாம் வந்து எதுக்கு ஆகுது? இன்னைக்கு நீங்க வேற இடத்துக்கு இந்த செருப்புக்கு எதுக்கு சார் இத்தனை போலீஸ் காவல?
Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to meerassparks.
കരൂരിലെ സംഭവത്തിൽ ഒരറുതിയും വരുന്നില്ല. മരണങ്ങൾ കൂടിക്കൂടി വരുന്നു. വിജയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്താനായിട്ട് ഏറെ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. തമിഴ് മക്കളുടെ ഏറെ സ്നേഹനിധിയായിട്ടുള്ള അമ്മയായിരുന്നു ജയലളിത. ജയലളിതയുടെ മരണം ഇപ്പോഴും അംഗീകരിക്കാനാവാത്ത, അതിൽ ദുരൂഹതയുണ്ടെന്ന് വിചാരിക്കുന്ന ഒരുപറ്റം ആളുകൾ ഇപ്പോഴും തമിഴ്നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. തങ്ങളുടെ അമ്മയുടെ മരണത്തിനു ശേഷം തങ്ങളെ രക്ഷിക്കാനായിട്ട് ആരാണ് അടുത്തതായിട്ട് വരുന്നത് എന്ന് നോക്കിയിരിക്കുന്ന അവരുടെ മുമ്പിലേക്കാണ് ഒരു വെളിച്ചമായിട്ട് വിജയിയുടെ പൊളിറ്റിക്കൽ പ്രവേശനം നടന്നത്. കരുണാനിധിയുടെ മക്കൾ രാഷ്ട്രീയമാണ് ഇപ്പോൾ തമിഴകമാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ കടന്നുവരവ് DMKക്ക് ഒരിക്കലും സഹിക്കാനേ കഴിയുന്ന ഒന്നല്ല. പക്ഷേ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് vijay നിന്നപ്പോൾ വിജയെ എതിർക്കാനുണ്ടായിട്ടുള്ള മെയിൻ കാരണവും ഇത് തന്നെയാണ്. ഇവിടെയുള്ള തമിഴ്നാട് മക്കൾക്ക് വലിയ രീതിയിലുള്ള താരാരാധനയാണ്. അപ്പം താരമായിട്ടിരുന്ന ജയലളിത രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ തങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തതുപോലെ വിജയും പൊളിറ്റിക്സിൽ ഇറങ്ങിയാൽ തങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വിജയിയെ അവര് ഏറെ സ്നേഹിച്ചിരുന്ന അമ്മയുടെ പിൻഗാമിയായിട്ട് കാണുകയും ചെയ്തിരുന്നു. വിജയുടെ ഓരോ മാനാടിലും ജനലക്ഷങ്ങളാണ് അണിനിരന്നുകൊണ്ടിരുന്നത്. ഇതിനർത്ഥം ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി ഞങ്ങൾക്ക് മടുത്തു, ഞങ്ങളെ ഒന്ന് രക്ഷിക്കൂ എന്നുള്ള ജനത്തിന്റെ ധ്വനി ആയിരിക്കണം ആ ഒരു ജനക്കൂട്ടത്തെ ഇങ്ങനെ അണിനിരക്കാൻ പ്രേരിപ്പിക്കുന്നത്. സെപ്റ്റംബർ 5 മുതൽ തുടങ്ങിയിട്ടുള്ള ഈ ഒരു വിജയുടെ മാനാടുകള് ഓരോന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പം ജനലക്ഷങ്ങളാണ് ഇതിനൊക്കെ ഒഴുകിയെത്തുന്നതും വിജയുടെ ഓരോരോ വാക്കുകൾക്കും കയ്യടി കൊടുത്ത് ജനം അവയെ സ്വീകരിക്കുമ്പോഴും ഓരോരോ ഇപ്പോഴത്തെ തമിഴ്നാട്ടിലുള്ള ഓരോരോ പാർട്ടികളിലെ മുഖ്യമായിട്ട് നിൽക്കുന്ന പാർട്ടികളിലെ കാൽച്ചുവട്ടിലെ മണ്ണുകളെല്ലാം ഒലിച്ചു പോകുന്നതായിട്ട് അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് എങ്ങനെയും വിജയെ തകർക്കണം, വിജയെ നമുക്കിങ്ങനെ മുന്നോട്ട് വിട്ടാൽ ശരിയാവില്ല, നമ്മുടെ സ്ഥാനങ്ങളെല്ലാം ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും എന്നുള്ള ഒരു പേടിയിലായിരിക്കാം vijay ഇങ്ങനെ ആസൂത്രിതമായിട്ട് ഇങ്ങനെയൊരു ഊരാക്കുടുക്കിൽ ചെന്ന് കൊണ്ടെത്തിച്ചിട്ടുണ്ടാവുക. വിജയ്ക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് അന്ന് മുതൽ അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഒരു പഴുത് തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയുള്ള അവരുടെ മുന്നിലേക്കാണ് ഈ ഒരു അവസരം വീണ് കിട്ടിയത്. അത് അവര് നല്ല രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്തു. അതിന്റെ ഒരു പരിണതഫലമായിട്ട് ഒരുപാട് പാവപ്പെട്ട ജനങ്ങളുടെ ജീവൻ നഷ്ടമായി. വിജയെ മാനസികമായിട്ടും തളർത്താൻ അവർക്ക് കഴിഞ്ഞിരിക്കുന്നു.
സ്റ്റാമ്പേഡിൽ പെട്ട് 41ഓളം ജനങ്ങൾ മരിച്ചുപോയെങ്കിൽ ഇപ്പോൾ ഒരാൾ കൂടി ജീവനൊടുക്കിയിരിക്കുന്നു. അതായത് തങ്ങൾ ഏറെ ആരാധിക്കുന്ന വിജയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നല്ലോ, അതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്നുള്ളത് മരണമൊഴിയായിട്ട് അയാളുടെ പേര് രേഖപ്പെടുത്തി ഈ ഒരു TVK പ്രവർത്തകൻ മരിച്ചിരിക്കുകയാണ്. അതായത് ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. അതിൽ അയാൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ ഒരു സ്റ്റാമ്പേഡിന് കാരണമായിരിക്കുന്നത് സെന്തിൽ ബാലാജിയാണ് എന്ന്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു സംഭവം സ്റ്റാമ്പേഡ് നടന്നു കഴിഞ്ഞ് എല്ലാവരെയും ഹോസ്പിറ്റലൈസ്ഡ് ആക്കി കഴിഞ്ഞപ്പം അവിടെ നിന്ന് ഈ ഒരു സെന്തിൽ ബാലാജിയുടെ നല്ല അഭിനയമായിട്ടുള്ള ഒരു കരച്ചിലുണ്ടായിരുന്നു. അഭിനയിച്ച് തകർക്കുകയായിരുന്നു. പൊട്ടി പൊട്ടിയാണ് ഇയാൾ കരഞ്ഞുകൊണ്ടിരുന്നത്. ആ ഒരു കരച്ചിൽ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇയാൾ എന്തോ മുൻകൂട്ടി കണ്ട് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് വന്നിട്ട്, അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഈ ഒരു TVKന്റെ ഈ ഒരു സമ്മേളനം അവിടെ നടക്കുമ്പം അവിടെ എങ്ങനെയാണ് അവരുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ ഒരു DMKന്റെ പ്രവർത്തകൻ ഇത്ര പെട്ടെന്ന്, അതും വലിയ രീതിയിൽ നിൽക്കുന്ന ഒരു DMKയുടെ പ്രവർത്തകൻ ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് അവിടെ എത്തുന്നത്? എല്ലാം ദുരൂഹമായിട്ട് തന്നെ കാണേണ്ടി വരുന്നു. ഈ ജീവനൊടുക്കിയ TVKയുടെ പ്രവർത്തകൻ അതിൽ ആത്മഹത്യാക്കുറിപ്പിൽ ശരിയായിട്ട് പറയുന്നുണ്ട്, ഈ സെന്തിൽ ബാലാജിയുടെ സമ്മർദ്ദ പ്രകാരമാണ് അവിടെ വേണ്ടിയ രീതിയിൽ police പ്രൊട്ടക്ഷൻ ഒന്നും കൊടുക്കാൻ പറ്റാതെ പോയത്. അതായത് അതിനയാൾ സമ്മതിച്ചിരുന്നില്ല എന്നുള്ളത്. എന്നിട്ടോ ഹോസ്പിറ്റലിൽ അയാള് ഈ പരിചരണം വേണ്ടുന്ന വ്യക്തികൾക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിട്ടുള്ള ആൾക്കാർക്ക് ഇയാൾ കൊടുത്തിരുന്ന വെള്ളത്തിന്റെ ബോട്ടിൽ വരെ ഇയാളുടെ പേരുണ്ടായിരുന്നു, സെന്തിൽ ബാലാജിയുടെ പേരുണ്ടായിരുന്നു. അപ്പം അതെങ്ങനെയാണ് വരുന്നത്? ഒക്കെ പ്ലാൻ ചെയ്ത് മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു. അതുപോലെ തന്നെ vijay പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പം അവിടെ ആംബുലൻസുകളുടെ ഒരു ആംബുലൻസ് കടന്നു പോയിക്കൊണ്ടേയിരുന്നു. അപ്പൊ അതിൽ തിമുക എന്ന് എഴുതി വെച്ചിരുന്നു. അപ്പം അതിനർത്ഥം DMKക്ക് ഓൾറെഡി അറിയാമായിരുന്നു ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റാമ്പേഡ് നടക്കാൻ പോവുകയാണ്, അതിന് മുന്നോടിയായിട്ട് ജനങ്ങൾക്ക് മുൻകരുതലായിട്ട്, അതായത് ആ സമയത്ത് തന്നെ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, എന്നിട്ട് അവരെ രക്ഷിക്കണം, ആ ഒരു രക്ഷപ്പെടുത്തലിലൂടെ തങ്ങൾക്ക് വീണ്ടും മുന്നോട്ട് വരണം എന്നുള്ള രീതിയിൽ ഓൾറെഡി ആംബുലൻസും അവർ സജ്ജീകരിച്ചു വെച്ചിരുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, തമിഴ്നാട്ടിലെ തമിഴ്നാട് മക്കൾ തന്നെ പറഞ്ഞതാണ്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ ഈ ഒരു വീഡിയോ.
அந்த செந்தில் பாலாஜின்ற ஒரு முன்னாள் மந்திரி, அதாவது பாட்டில் ஒரு பேரை போட்டு ஹாஸ்பிட்டல்ல ஸ்டண்ட் காட்டுறாரு. என்னங்க இது? ஆம்புலன்ஸ்ல திமுக போட்டிருக்கீங்க. இதை விட கேவலமான விஷயம் என்னங்க இருக்கு? ஏன் மக்கள்ல பைத்தியக்காரனாங்க? தமிழக மக்கள்ல பைத்தியக்காரனா? என்ன நினைக்கிறீங்க? ஏங்க 10,000 பேர் வரான்னு சொன்னா 27,000 பேர் வந்துட்டான்னு சொல்றீங்க. எங்கெங்க பேரிகார்ட்ஸ்? எங்கெங்க police? இன்னைக்கு சிஎம் போறா 2000 பேர் police வரீங்கல்ல, 2000 பேர் சும்மா வெட்டியா வந்து நிக்கிறீங்களா? நீங்க ஏன் அந்த இடத்துல போய் பாதுகாப்பு கொடுக்கல? உங்களால ஏன் பாதுகாப்பு கொடுக்க முடியல?
சொல்லுங்க முதலமைச்சர் அவர்களே, சொல்லுங்க. கேவலமான ஸ்டண்ட் பாலிடிக்ஸ் இது. ஒருத்தன் வளர்றான்னா, மக்களுக்காக வளர்றான்னா நீங்க என்ன பண்ணணும்? பொலிட்டிக்கலா ஜெயிக்க பார்க்கணும்னு ஒரு 6 மாசம் டைம் இருக்குல்ல, நிறைய நலத்திட்டம் பண்ணுங்க, மக்களை கவர் பண்ணுங்க, அப்படி ஓட்டு வாங்குங்க. ஒருத்தனை அழிச்சு நான் மேல வருவேன் கேவலமான பாலிடிக்ஸ் அன்னைக்கு 1977 இன்னைக்கு வரையும் பண்ணிட்டு இருக்கீங்க.
അതായത് ഇപ്പോഴത്തെ സർക്കാരിന് അറിയാമായിരുന്നു ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കാൻ പോകുകയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവർ മതിയായ police പ്രൊട്ടക്ഷൻ കൊടുത്തില്ല, അവർ ചോദിച്ച സ്ഥലം കൊടുത്തില്ല. ഇതിൽ ഇയാളിവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനത്തെ ഒരു രാഷ്ട്രീയമല്ല ഇവിടെ വേണ്ടത്. ഇനി നിങ്ങൾക്ക് 6 മാസം സമയമുണ്ടല്ലോ, അപ്പം മനസ്സിൽ, അതായത് ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ച് മുന്നോട്ട് വരൂ. അല്ലാതെ ഒരുത്തനെ തകർത്തിട്ട് ആ ഒരു സ്ഥലത്തിലൂടെ നിങ്ങൾക്ക് വിജയിക്കാം എന്ന് കരുതിയാൽ അതൊരു വൃത്തികെട്ട, അതായത് സ്റ്റണ്ട് politics ആയിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നത്. അടുത്തൊരു വീഡിയോ കണ്ടു നോക്കാം.
அந்த 10 ரூபாய் செந்தில் பாலாஜின்னு சொல்லும் பொழுது செருப்பு வந்து அவர் மேல விழுந்திருக்கு, vijay மேல.
அடிக்குது.
அப்போ ஒரு சலசலப்பு அந்த கூட்டத்துல ஏற்பட்டு லத்தி சார்ஜ் நடந்திருக்கு. இது எந்த பத்திரிகைகளையும் ரிப்போர்ட் ஆகல.
Lathi charge on not at that point.
That point
இல்ல not at செருப்பு வீசும்போது லத்தி சார்ஜ் இல்ல. லத்தி சார்ஜ் எப்ப ஆகுதுன்னா அந்த பாட்டிலுக்கு 10 ரூபான்னு பாடுறாருல, அந்த செகண்ட்ல லத்தி சார்ஜ்.
10 ரூபாய், அதுதான் சொல்றேன், பாட்டிலுக்கு 10 ரூபாய் அந்த டைம்ல தாங்க செருப்பு வீச.
ഈ ഒരു വീഡിയോയിൽ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, വിജയ്ക്ക് നേരെ ഇവിടെ ചെരുപ്പേറ് വന്നിരുന്നു. അപ്പൊ വിജയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ വിജയെ ഒരു നോക്ക് കാണാൻ വരുന്ന ആളാണ് അവിടെ നിന്നിരുന്നെങ്കിൽ ചെരുപ്പേറ് വരുമായിരുന്നോ? ഒരിക്കലും വരില്ല. എതിർ പാർട്ടിയുടെ കയ്യിൽ നിന്നാണ് ഈ ഒരു ചെരുപ്പേറ് വന്നത്. ആ ഒരു സമയത്ത് അവിടെ ലാത്തി ചാർജ് നടന്നിരുന്നു. ലാത്തി ചാർജ്, ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തിൽ ലാത്തി ചാർജ് നടന്നാലുള്ള കാര്യം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം ജനങ്ങൾ പരിഭ്രാന്തരായിട്ട് ഒന്നും കൂടി ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും മരണത്തിലേക്ക് നയിക്കുക മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ഒരു സംഭവം തമിഴ്നാട്ടിലുള്ള ഒരു ന്യൂസ് ചാനലിലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിപ്പോർട്ട് ചെയ്യാൻ അവർക്ക് പറ്റില്ല. കാരണം എന്താണ്? ഈ ഒരു ഇത്രയും ബുദ്ധിശൂന്യമായിട്ടുള്ള ഒരു കാര്യം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും അവർക്ക് റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അത് ഗവൺമെന്റിനെ പിന്നെയും പിന്നെയും ബാധിക്കുകയുള്ളൂ. പക്ഷെ ഇത്രയും ബുദ്ധിശൂന്യമായിട്ടുള്ള ഒരു നീക്കം വരെ ഈ ഒരു പോലീസുകാർ ചെയ്തിട്ടുണ്ട്. അത് അവര് അറിഞ്ഞുകൊണ്ട് ചെയ്തത് തന്നെയാണ്. കാരണം അവർക്കറിയാം ലാത്തി ചാർജ് നടത്തിയിട്ടുണ്ടെങ്കിൽ ആളുകളെല്ലാം പരിഭ്രമിക്കും, ആളുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, സ്റ്റാമ്പേഡ് നടക്കും, മരണങ്ങൾ ഉണ്ടാവും, വിജയിയെ നമുക്ക് തകർക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ ലാത്തി ചാർജ് നടന്നിരിക്കുന്നത്. ഒരു സംശയവും കൂടാതെ നമുക്ക് പറയാവുന്നതാണ്. പക്ഷേ ഇതൊക്കെ പല പല ന്യൂസ് റിപ്പോർട്ട് ചാനലുകളും എടുത്തിട്ടിരുന്നെങ്കിലും ഞൊടിയിടയിൽ തന്നെ അവരെ കൊണ്ടത് ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം ഇതെല്ലാം വാച്ച് ചെയ്യാനായിട്ട് അവിടെ ആൾക്കാരെ നിയമിച്ചിട്ടുണ്ട്. പല പല ന്യൂസുകളും പല പല ക്ലിപ്പുകളും ഓരോ ന്യൂസ് ചാനലിലും വന്നത് അപ്പം അവർ നീക്കം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. DMK സർക്കാരിന്റെ അടുത്ത് നിന്ന് ഒരു ഉത്തരവ് കൂടി വന്നിട്ടുണ്ട്.
അതായത് ഓരോരോ ന്യൂസ് റിപ്പോർട്ടേഴ്സും ഓരോരോ ന്യൂസ് ചാനൽസും ഓരോരോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും സോഷ്യൽ മീഡിയയിലും ഒക്കെ DMKനെ തകർക്കുന്ന രീതിയിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ള രീതിയിൽ ഇപ്പോഴത്തെ തമിഴ്നാട് സർക്കാർ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കാണുന്നുണ്ട്, അവർക്കെല്ലാം അറിയാം, അവർക്കെല്ലാം അറിയാനും കഴിയുന്നുണ്ട്. അപ്പം അവരതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഒരാളും വിജയ്ക്ക് നേരെ വന്ന് ഇവിടെ പ്രവർത്തിച്ചിട്ടില്ല. വിജയ്ക്ക് എതിരായിട്ടോ വിജയ്ക്ക് നേരെ കുറ്റം വെച്ചിട്ടോ ആരും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷേ അണ്ടർഗ്രൗണ്ടിൽ കൂടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഒരു സിനിമയെ വെല്ലുന്ന പോലത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് സർക്കാരിൽ എന്താണോ വിജയ്ക്ക് നേരെ വന്നിട്ടുള്ളത് അത് തന്നെയാണ് ഇവിടെ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലും പൈശാചികമായിട്ടുള്ള രീതിയിലാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്താം എന്നുള്ള രീതിയിൽ ഇവിടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആകെ ഒട്ടുമൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ DMK സർക്കാരിന്റെ നാറിയ ഒരു കളിയാണ്. അതായത് നാറിയ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു സ്റ്റാമ്പേഡ്, അതിൽ 41 പേരുടെ മരണം, ഇതിന്റെ ഉത്തരവാദിയായിട്ട് വിജയിയെ വെച്ചിരിക്കുന്നു. ഇപ്പൊ എന്താണ് ഉണ്ടാവുക? vijay മനസ്സുടഞ്ഞ് മനസ്സും ശരീരവും തളർന്ന് vijay വീട്ടിലിരിക്കണം എന്നത് മാത്രമാണ് അവരുടെ ഒരു ആവശ്യം. അതിലൂടെ വിജയെ തകർക്കുക എന്നതാണ് അവരുടെ ആവശ്യം. പക്ഷേ vijay ഒരിക്കലും തകർന്നു പോവരുത്. വിജയുടെ വരവിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് തമിഴ്നാട്ടിൽ തന്നെ. വിജയെ മനസ്സിലാക്കുന്ന, vijay പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു പറ്റം ജനത തമിഴ്നാട്ടിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് vijay മുന്നോട്ട് വരിക തന്നെ വേണം. ചെയ്യുന്നവരും പറയുന്നവരും ചെയ്യട്ടെ, പക്ഷേ വരണം, ജനപിന്തുണ വിജയ്ക്ക് വേണ്ടുവോളം ഉണ്ട്. അപ്പം എനിക്ക് ഇത്രയൊക്കെയാണ് ഈ കാര്യങ്ങളിൽ പറയാനുണ്ടായിരുന്നത്. കാരണം നമ്മൾക്കിവിടെ ഓരോരോ കാര്യങ്ങൾ ആ ഒരു സ്ഥലത്തില്ലെങ്കിൽ പോലും ഓരോരോ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിലും അവിടുന്നും ഇവിടുന്നും ഒക്കെ കാണുമ്പോൾ നമുക്ക് ബുദ്ധിയുള്ള മനുഷ്യന് എന്തായാലും മനസ്സിലാക്കാൻ പറ്റും ഇവിടെയുള്ള തന്ത്രങ്ങൾ, ഇവിടെയുള്ള ആളുകൾ, സർക്കാർ എന്തൊക്കെയാണ് വിജയ്ക്ക് നേരെ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ആ ഒരു ജെനുവനായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ വന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. എൻ്റെ ചാനലിലെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. തുടക്കക്കാരിയാണ്, മുന്നോട്ട് പോകണമെന്ന് നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന ആളാണ്. സോ സപ്പോർട്ട് വേണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.